ഗസ്സ കയ്യേറിയ ഇസ്രായേൽ സൈനികരിൽ ഒരു പകർച്ചവ്യാധി വ്യാപിക്കുന്നതായി ഇസ്രായേലി ദിനപത്രം മാരിവിന്റെ റിപ്പോർട്ട് പറയുന്നു. ലെയ്ഷ്മാനിയാസിസ് എന്ന ഈ പകർച്ചവ്യാധി ദേഹത്ത് വ്രണങ്ങളുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഏറെക്കാലം ചികിത്സിച്ചാലും ഭേദമാവാത്ത വിധം ഈ വ്രണങ്ങളുടെ അടയാളങ്ങൾ ജീവിതകാലം മുഴുവൻ ദേഹത്തുണ്ടാകുമെന്ന് പറയുന്നു. വാക്സിനേഷനോ പ്രതിരോധ മരുന്നോ ഈ രോഗത്തിന് ലഭ്യവുമല്ല. ലോകത്തെ ഏറ്റവും പഴക്കമുള്ള പകർച്ചവ്യാധികളിൽ ഒന്നായാണ് ഇതിനെ കരുതുന്നത്. ലെയ്ഷ്മാനിയാസിസ് എന്ന പരാന്നഭോജിയാണ് ഈ രോഗം പടർത്തുന്നത്. എലികളിലാണ് ഈ പരാന്നഭോജി കാണപ്പെടുക. രോഗബാധയുള്ള ഈ എലികളിൽ നിന്നും മണലീച്ചകൾ വഴി രോഗം മനുഷ്യരിലേക്കെത്തും. വർഷങ്ങളായി ലൈഷ്മാനിയാസിസിനെ ഒരു ദേശീയ ദുരന്തമായി പരിഗണിച്ചിട്ടുണ്ടെന്ന് Israeli Society of Parasitology and Tropical Disease president Eli Schwartz പറഞ്ഞു. 2014-ലെ യുദ്ധത്തിലും ഇസ്രായേൽ സൈനികരിൽ സമാന പകർച്ചവ്യാധി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മണലീച്ചകൾ വഴി രോഗം മനുഷ്യനെ ബാധിച്ചുകഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിന്റെ ലക്ഷണങ്ങൾ പുറത്തുവരണമെന്നില്ല. വേദനയില്ലാത്ത മുറിവുകൾ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം സാവധാനത്തിൽ മാത്രമേ ഇതിന്റെ അസ്വസ്ഥതകൾ അനുഭവിച്ചു തുടങ്ങൂ. ഡസൻ കണക്കിന് സൈനികർക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ചിലരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്കയച്ചെങ്കിലും പരിശോധനാ ഫലം വന്നിട്ടില്ല. മറ്റു ചില സൈനികരെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. മൂന്ന് വിധമാണ് ലെയ്ഷ്മാനിയാസിസ് കണ്ടുവരുന്നത്. കടുത്ത പനിയും തൂക്കം കുറയലും വിളർച്ചയുമുണ്ടാക്കുന്ന വിസറൽ ലെയ്ഷ്മാനിയാസിസ് ആണ് ഒന്ന്. ത്വക്കിനെ ബാധിക്കുന്ന ലെയ്ഷ്മാനിയാസിസ് ആണ് മറ്റൊന്ന്. മുഖമടക്കം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്രണങ്ങളുണ്ടാകുന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. മുഖം കൂടാതെ കൈ, കാൽ എന്നിവിടങ്ങളിലും വ്രണങ്ങളുണ്ടാകും. ഇങ്ങനെയുണ്ടാവുന്ന മുറിവിന്റെ പാടുകൾ ശരീരത്തിൽ നിന്ന് മാറുക എളുപ്പമാകില്ല. ശ്വാസനാളത്തെ ആക്രമിക്കുന്നതാണ് മൂന്നാമത്തേത്. ഇത് മൂക്കിലെയും തൊണ്ടയിലെയും കലകളെയാണ് ബാധിക്കുക. കുടിയേറ്റ അഭയാർത്ഥി മേഖലകളിലും യുദ്ധമേഖലകളിലുമാണ് ഈ വകഭേദം കൂടുതലായി കണ്ടുവരുന്നത്. ഇതാണ് ഇപ്പോൾ ഗസയിൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഇസ്രായേൽ സൈനികരിൽ പടർന്നിരിക്കുന്നതും. രോഗം പിടിപെടുന്നവരിൽ രോഗപ്രതിരോധ ശേഷി ദുർബലപ്പെടുകയും രോഗിയെ മറ്റ് അണുബാധകൾക്ക് വിധേയമാക്കുകയും ചെയ്യുമെന്നതാണ് ഇതിന്റെ മറ്റൊരപകടം. അതേസമയം ഗസ അതിർത്തിക്ക് സമീപം തമ്പടിച്ചിരിക്കുന്ന ഇസ്രായേൽ സൈനികരാണ് രോഗത്തിന് ഇരകളായിട്ടുള്ളതെന്നും ഗസയിൽ അണുബാധ ഉണ്ടായിട്ടില്ലെന്നും റിപ്പോർട്ട് പറയുന്നു.